എന്നെ പല കള്ളക്കേസുകളിലും പിണറായി വിജയൻ പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു സിനിമാ നടി എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ പേരാണ് ശ്വേതാ മേനോൻ. ആ ശ്വേതാ മേനോനെ കുറിച്ച് ഞാൻ പ്രസിദ്ധീകരിച്ചത് എന്തായിരുന്നു അറിയാമോ? അവർ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാചകമാണ് ഞാൻ പ്രസിദ്ധീകരിച്ചത്. അതിൻ്റെ പേരിലാണ് എനിക്ക് അവർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുത്തത്. അന്ന് മുതൽ എനിക്ക് അന്ന് തന്നെ ജാമ്യം കിട്ടി, കോടതിക്ക് ബോധ്യപ്പെട്ടു, എനിക്ക് ജാമ്യം കിട്ടി. തുടർന്നിട്ട് അവരെക്കുറിച്ച് വളരെയധികം പഠിക്കുകയും അവർക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് പല രേഖകളും ഞെട്ടിക്കുന്ന, അവരെ പറ്റിയിട്ട് ഞെട്ടിക്കുന്ന പല രേഖകളും കളക്ട് ചെയ്ത് ഞാനൊരു പരാതി നോർത്ത് പോലീസ് സ്റ്റേഷൻ കൊടുത്തിരുന്നു. അതിനുശേഷം കമ്മീഷണർക്ക് പരാതി കൊടുത്ത് CMP file ചെയ്യാൻ നിൽക്കുമ്പോഴാണ് മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന പ്രമുഖനായ പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകൻ, പ്രശസ്തനായ പത്രപ്രവർത്തകൻ എന്ന് പറയുന്നത് അദ്ദേഹം ഈ അടുത്ത കാലത്ത് നാഷണൽ ചാനലിന് വളരെ ഞെട്ടിക്കുന്ന പല വാർത്തകളും ചെയ്തിട്ടുള്ള ആളാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ്. മുമ്പ് പത്രപ്രവർത്തകനായിരുന്നില്ല, പത്രസ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്ത ആളായിരുന്നു. ഇന്ന് അദ്ദേഹം മറ്റൊരു പൊസിഷനിലാണ്. മാത്രമല്ല മറ്റൊരു നല്ല പോരാട്ട വീര്യമുള്ള ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. ഈ മാർട്ടിൻ മേനാച്ചേരി ശ്വേതാ മേനോനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുക്കുകയും അങ്ങനെ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കേസെടുക്കുകയും ചെയ്യുന്നത് കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ. അത് വാർത്തയായി, വലിയ ഇഷ്യൂ ആയി, ചർച്ചകളായി. മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ പല ചാനലുകളും ഒറ്റക്കെട്ടായി നിന്ന് വളരെ അധിക്ഷേപ കാര്യങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞാൻ ഏതറ്റം വരെയും പോരാട്ടം നടത്തും. കാരണം ഞാൻ രേഖകളാണ് കൊടുത്തിരിക്കുന്നത്. കോടതിയിലുള്ള പല സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇപ്പോൾ ലഭ്യമായ രേഖകൾ വെച്ചിട്ടാണ് ഞാൻ പരാതി കൊടുത്തത്. അത് ആർക്കും കിട്ടുന്നതാണ്. പക്ഷെ അത് നിർബന്ധമായും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെ കേസെടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞുള്ള സംഭവത്തെ തുടർന്ന് പല ചാനലുകളും അദ്ദേഹത്തെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായി. 24 ചാനൽ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ കൂട്ടം ചേർന്ന് അറ്റാക്ക് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ള അവസരം പോലും നിഷേധിക്കാതെ ഒരു കൊട്ടേഷൻ്റെ, ശ്വേതാ മേനോൻ ഒരു കൊട്ടേഷൻ്റെ പ്രവർത്തനമായിട്ടാണ് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്തെങ്കിൽ, ന്യൂസ് 18 ചാനലിൽ അദ്ദേഹം എത്തിയപ്പോൾ ഒരു തട്ടിപ്പുകാരിയെ മുന്നിൽ നിർത്തിയാണ് അദ്ദേഹത്തോട് ഏറ്റുമുട്ടിയത്. ആ തട്ടിപ്പുകാരി എന്ന് അദ്ദേഹം പറഞ്ഞ ആളാണ് സചിത്ര ചന്ദ്രൻ. ആ വിവരത്തെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണ്, അതായത് ഈ ഹണി ട്രാപ്പുകാരികളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണ് ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ മാർട്ടിൻ മേനാച്ചേരി അന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഈ സചിത്ര ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറയുന്ന കാര്യം പൊതുവായിട്ട് ലോകം മുഴുവൻ അറിയത്തക്ക രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, നമസ്കാരം.
നമസ്കാരം.
ഇപ്പം താങ്കളൊരു വലിയ പ്രശസ്തനായ പൊതുപ്രവർത്തകനായി, പത്രപ്രവർത്തകനായി, താങ്കളെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത ആരുമില്ല, മലയാളികളെല്ലാവരും അറിയും. അങ്ങനെയുള്ള താങ്കൾ ഒരു ചാനൽ ചർച്ചയിൽ, അത് ന്യൂസ് 18-നുമായിട്ടുള്ള അവിടെ ഒരു ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി, ഒരു സചിത്ര ചന്ദ്രനെ പറ്റി പറയുകയുണ്ടായി. താങ്കളെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് സചിത്ര ചന്ദ്രനെ ആ ഡിസ്കഷനിൽ കൊണ്ടുവന്നതും എന്ന് താങ്കൾ പറയുന്നു. ആരാണ് സചിത്ര ചന്ദ്രൻ? എന്താണ് അവർ ചെയ്ത തെറ്റ്? ഒന്ന് വിശദീകരിക്കാമോ?
അതായത് ഈ നമ്മുടെ കൊച്ചിയിലുള്ള ഒരു കോൺഗ്രസ് നേതാവ്, ഈ കോൺഗ്രസ് നേതാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ആരോപണം എന്ന് പറയുന്നത് ഇദ്ദേഹം പിന്നെ പല ചാനലുകളും ഇതേക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഈ കോൺഗ്രസ് നേതാവിനെയും അദ്ദേഹത്തിൻ്റെ ബ്രദറായിട്ടുള്ള ആൾക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഈ സചിത്ര ചന്ദ്രൻ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഈ നേതാക്കളായിട്ടുള്ള ആളുകൾ എനിക്ക് വർഷങ്ങളായിട്ട് എനിക്കൊരു ഹൃദയബന്ധം ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ വാർത്തകളൊക്കെ പുറത്ത് വന്നതിന് ശേഷം ഞാൻ ഇവരെ കാണാനായിട്ട് ചെന്നു. ഇവരെ കാണാനായിട്ട് ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് വിഷയം എന്ന് ചോദിച്ചു. അപ്പം ഇവരൊരു കൃത്യമായിട്ടൊക്കെ ചില വിവരങ്ങൾ എനിക്ക് നൽകുകയാണ്. ഈ സചിത്ര ചന്ദ്രൻ എന്ന് പറയുന്നൊരു വ്യക്തി നെന്മാറ, പാലക്കാട് നെന്മാറയിലെ പനങ്ങാട്ടിരി എന്ന് പറയുന്ന സ്ഥലത്ത് 8-ാം വാർഡിൽ മൂച്ചിക്കൽ ചന്ദ്രൻ മകൾ സചിത്ര വളരെ നിർധന കുടുംബത്തിൽ നിന്നും വളരെ മോശമായൊരു ജീവിത സാഹചര്യമാണ്. പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുടുംബത്തിലെ ഒരു അംഗമാണ്. ഈ പെൺകുട്ടിക്ക് ജീവിക്കാൻ പ്രത്യേകിച്ച് സാമ്പത്തികപരമായ ചുറ്റുപാടോ കാര്യങ്ങളുമില്ല. അതുപോലെ ഈ മൂച്ചിക്കൽ വീട് എന്ന് പറയുന്നത് പനങ്ങാട്ടിരി അല്ലെങ്കിൽ എലവഞ്ചേരി പഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ്. ആ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഈ മൂച്ചിക്കൽ വീട്, മൂച്ചിക്കൽ വാർഡെന്നാണ് അറിയപ്പെടുന്നത്. 8-ാം വാർഡ് അറിയപ്പെടുന്നത് തന്നെ മൂച്ചിക്കൽ വാർഡെന്നാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന ഈ സചിത്ര +2-ന് ശേഷം പനങ്ങാട്ടിരി സ്കൂളിലാണ് ഈ പെൺകുട്ടി പഠിക്കുന്നത്. ഇതിന് ശേഷം +2-ന് ശേഷം വേറെ എന്തൊക്കെയോ ചെറിയ ചെറിയ ഡിപ്ലോമ കോഴ്സുകളോ മറ്റു കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് ഈ എറണാകുളത്തെത്തുകയും എറണാകുളത്ത് ഏറ്റവും വലിയ തട്ടിപ്പുകാരനായിട്ടുള്ള, അതായത് ചാലക്കുടി സ്വദേശിയായിട്ടുള്ള ലൈജു ജേക്കബ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് കൂട്ടുകൂടുകയും ഇവർ തമ്മിൽ കല്യാണം കഴിക്കുകയും ഇവർ തമ്മിൽ ചില ഇടപാടുകൾ എന്ന് പറഞ്ഞാൽ ഹണി ട്രാപ്പ്, അതുപോലെ തന്നെ ബ്ലാക്ക് മെയിലിങ്, ഈ പറയുന്ന പോലെ തന്നെ മയക്കുമരുന്ന് ബിസിനസ്സുകൾ, അതുപോലെ തന്നെ ഈ പെൺവാണിഭം ഉൾപ്പെടെ. അതായത് ഈ പെൺവാണിഭം എന്ന് പറയാൻ കാരണം തന്നെ എന്ന് വെച്ചാൽ ഈ ലൈജു ജേക്കബിൻ്റെ പേരിൽ പെൺവാണിഭ കേസുകളുണ്ട്, മയക്കുമരുന്ന് കേസുകളുണ്ട്. അതുപോലെ തന്നെ ഇയാളുടെ പേരിൽ മറ്റ് പല തട്ടിപ്പ് കേസുകളും മർഡർ കേസുകൾ വരെ ഇയാളുടെ പേരിലുണ്ട്. ഈ മർഡർ അറ്റംപ്റ്റ് കേസുകൾ നിലനിൽക്കെയാണ് ലൈജു ജേക്കബ് വ്യാജരേഖ ചമച്ച് പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പിന്നീട് ഞാൻ വരാം. അപ്പോൾ ഇതിന് ശേഷമാണ് ഈ കോൺഗ്രസ് നേതാക്കളുടെ കൊച്ചിയിലെ കോൺഗ്രസ്, ഞാൻ ആത്യന്തികമായിട്ടൊരു കോൺഗ്രസ്സുകാരനല്ല എന്നുള്ളത് സാറിനറിയാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ജെനുവിനായിട്ടുള്ള ഒരാൾ എൻ്റെ മുമ്പിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ അയാളെ സഹായിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഈ സചിത്ര ചന്ദ്രനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയപ്പോഴാണ് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സചിത്രയെക്കുറിച്ച് വരുന്നത്. സചിത്ര എന്ന് പറയുന്നത് പക്ക ഹണി ട്രാപ്പുകാരിയാണ്. അപ്പോൾ ഈ സചിത്ര ചന്ദ്രൻ ഒരാളെ സമീപിക്കുന്നത്, ഒരു വ്യക്തിയെ സമീപിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് കങ്കൺ വാട്ടർ, ഈ ജപ്പാൻ്റെ ഒരു കമ്പനിയാണ് ഈ കങ്കൺ വാട്ടർ എന്ന് പറയുന്നത്. അത് വളരെ ഫേമസ് ആണ്. ഒരു യൂണിറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപയാണ് അതിന്. എനിക്ക് ആ കങ്കൺ വാട്ടറിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മുടെ വൈറ്റ് ഹൗസിൽ പോലും ഇതൊക്കെ കങ്കൺ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കങ്കൺ വാട്ടർ ബിസിനസ്സിൽ ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞ് ഈ സചിത്ര പിന്നെ ഈ വ്യവസായി, ഇദ്ദേഹം ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള ആൾ ഒരു യുവ സംരംഭകൻ കൂടിയാണ്. ഈ യുവ സംരംഭകനെ സമീപിക്കുകയും ഇയാൾ ഈ ബിസിനസ്സിനെ കുറിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇയാളുടെ കയ്യിൽ നിന്ന് പലതവണയായിട്ട് പൈസകൾ തട്ടിയെടുക്കുകയാണ്. അങ്ങനെ 3 ലക്ഷം 5 ലക്ഷം ഇങ്ങനെ പലതവണ പല രീതിയിൽ പല വലിയൊരു എമൗണ്ടുകൾ, വലിയൊരു സംഖ്യ ഇവരെ തട്ടിയെടുക്കുകയാണ്. ഈ തട്ടിയെടുക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് സചിത്ര, രണ്ട് ഈ സചിത്രയുടെ ആങ്ങള സജീവ് ചന്ദ്രൻ, അതുപോലെ തന്നെ സജീവിൻ്റെ ഭാര്യ സുഹർഷ തട്ടാമ്പറമ്പിൽ എന്ന് പറഞ്ഞ് ഇവർ, അതുപോലെ ഈ പിന്നെ സചിത്രയുടെ ഭർത്താവ് ലൈജു ജേക്കബ്, ഇവരിങ്ങനെ സംഘടിതമായിട്ട് ഈ പണത്തട്ടിപ്പ് നടത്തുകയാണ്. അവസാനം ഈ വന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കോൺഗ്രസ് നേതാവിന് വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൊണ്ട് തള്ളിവിടുന്നതും ആ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതിന് ആധാരമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള നമുക്കവിടുന്ന് ഒരു വോയിസ് ക്ലിപ്പുകളൊക്കെ, അതായത് ഭർത്താവ് ലൈജുവും ഈ ഭാര്യ സജിത്രയും കൂടെ ചേർന്ന് ഗൂഢാലോചന നടത്തുന്ന വോയിസ് ക്ലിപ്പ് വരെ എനിക്ക് ലഭിച്ചു. അത് ഞാൻ താമസിക്കാൻ ഞാനത് പുറത്തുവിടും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു വാർത്ത വന്നപ്പോൾ, ഈ വാർത്ത വരുമ്പോൾ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഗാഢമായിട്ട് ഞാൻ ചിന്തിച്ചിരുന്നു. അതിനകത്ത് മൊഴി കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ചാനൽ ചർച്ച വന്നിട്ട്, അല്ലെങ്കിൽ ഒരു ചാനലിൽ വന്നിട്ട് ചിരിച്ചുകൊണ്ട് ഒരു നടി വളരെ ഇതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരു രീതിയിൽ പറയുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പത്രസമ്മേളനം നടത്തി ഈ വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടോടുകൂടി ഈ സംഭവങ്ങൾ തന്നെ ആവിയായി പോകുന്ന ഒരു രംഗമാണ് കാണുന്നത്. കേസെടുക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ തന്നെയാണ് ഈ കോൺഗ്രസ് നേതാവിനെ വളഞ്ഞിട്ട് ചുറ്റിലും നിന്ന് ആക്രമണമാണ് ഈ സചിത്ര ചന്ദ്രൻ. ഏറ്റവും ഒടുവിൽ ഈ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലവ് ജിഹാദിൽ കൊണ്ട് ഈ സംഭവം എത്തിക്കുകയാണ്. അത് കേസുകളൊന്നും വിജയിക്കാതെ വന്നപ്പോൾ ലവ് ജിഹാദിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. അപ്പോൾ ഈ കോൺഗ്രസ് നേതാവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഖ്യയാണ് പല രീതിയിലായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഈ സംഖ്യ, ഈ ബിസിനസ് നടക്കുന്നില്ലെങ്കിൽ സംഖ്യ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് ലൈജുവിൽ ഉണ്ടായിരിക്കുന്ന കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ട്, ആ കുഞ്ഞ് നിൻ്റെയാണ് എന്ന് പറഞ്ഞ് നിന്നെ ഞാൻ ട്രാപ്പിൽപ്പെടുത്തി, നിന്നെ ഞാൻ കേസ് കൊടുത്ത് നിന്നെ പൂട്ടിക്കളയുമെന്ന് പറഞ്ഞു. അവസാനം ഈ എമൗണ്ടുകൾ, അതായത് ഇവൾ ഇതിനെ തുടർന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കുകയാണ്. വേറെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സചിത്ര ചന്ദ്രന് ഒരു ജോലിയുമില്ല. അതായത് പറയാനായിട്ടൊരു ജോലി, അല്ലെങ്കിൽ പറയാനായിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം, പറയാനായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനം ഒന്നുമില്ല. സചിത്ര ചന്ദ്രൻ്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന സംഭവം, അത് ഞാൻ അതിൻ്റെ പിന്നാലെ ഞാൻ ആ ഒരു വെളിപ്പെടുത്തലുമായിട്ട് വരും. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അതായത് ഇവരുടെ നിക്ഷേപങ്ങൾ, ഇവരുടെ വാഹനം, അതുപോലെ ഫ്ലാറ്റ്, പോത്തുണ്ടിയിൽ ഇവർ വാങ്ങിച്ചിരിക്കുന്ന വീടുകൾ, നന്മ പിന്നെ ഇവിടെ എലവഞ്ചേരി പനങ്ങാട്ടിരിയിൽ സ്ഥലം മേടിച്ച് വീട് പണിതിരിക്കുന്ന സംഭവങ്ങൾ, പറവൂരിൽ ഒരു സ്ഥലം ഒരാളുടെ തട്ടിയെടുത്തതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ നെയ്യാറ്റിൻകരയിലെ ഒരു വ്യവസായി, അയാളൊരു NRI ആണ്, ആൾക്ക് ഇഷ്ടംപോലെ സാമ്പത്തികമുണ്ട്. നെയ്യാറ്റിൻകരയിലെ പപ്പ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പപ്പായെ ഈ സചിത്രയും ലൈജുവും സുഹർഷയും സജീവും കൂടെ ചേർന്ന് ഈ പറഞ്ഞ പോലെ ട്രാപ്പിലാക്കി അവിടുന്ന് പണം തട്ടുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. അതുകൂടാതെ ഈ സചിത്ര ചന്ദ്രൻ്റെ പ്രധാനമായൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരാളെ പരിചയപ്പെട്ടു, കൊള്ളാവുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുന്നു. ആ പരിചയപ്പെട്ടതിന് ശേഷം എന്താണ് പിന്നെ അയാളെ ട്രാപ്പിലാക്കുക, അയാളെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുക. ഹോട്ടലിലേക്ക് വിളിച്ച് വേറെ സെക്ഷൽ ഒന്നും അങ്ങനെ ഒന്നുമില്ല. ഇപ്പം വിളിച്ച് ഈ റൂമിനകത്ത് ഇരുത്തി നമ്മളൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ സംസാരിക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിൻ്റെ CCTV footage അടക്കം ഇവിടെ തെളിവായിട്ടുണ്ട്. ഇതിനകത്ത് നടന്നത് എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി പോകുന്നു. എന്നിട്ട് ഇവള് കൊണ്ടുപോയി എന്ത് ചെയ്യും, കൊണ്ടുപോയി ഹണി ട്രാപ്പിന് കൊണ്ട് കേസ് കൊടുക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് അങ്കമാലി സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ ആ കേസിൽപ്പെടുത്തി. ആ കേസിൽപ്പെടുത്തിയിട്ട് അതിൽ പ്രകാരം ഇപ്പം ആലുവ സെഷൻസ് കോടതി വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് രസം എന്താ വെച്ചാൽ ഇവളന്ന് ചോദിച്ചത് 5 ലക്ഷം രൂപയാണ്. എന്നിട്ട് ഈ ഇരയാക്കപ്പെട്ട ഈ മനുഷ്യൻ്റെ ആ കുടുംബം തന്നെ തകർന്നുപോയി. ഭാര്യ, മക്കൾ എല്ലാം കൈവിട്ടു പോയി. ചെറുപ്പക്കാരൻ, 10-32 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ. അവസാനം എന്ത് ചെയ്തു, ഈ അമ്മയ്ക്ക് തീരെ വയ്യാത്തതാണ്, ആ അമ്മ മാത്രമേ ഉള്ളൂ, സാധുവായൊരു സ്ത്രീ, പ്രായമായ സ്ത്രീ. ലാസ്റ്റ് എഗ്രിമെൻ്റ് എഴുതി കൊടുക്കുകയാണ്.
2.5 ലക്ഷം രൂപ കൊടുത്തതിൻ്റെ എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റ് പകർപ്പ് ഞാൻ അടുത്ത ദിവസം കാണിക്കാം. ആ എഗ്രിമെൻറ്റ് കൊടുത്തു. എഗ്രിമെൻറ്റ് കൊടുത്തതിന് ശേഷം ബാലൻസ് പൈസ കൊടുക്കാൻ ഈ സചിത്രയും ലൈജു ആവശ്യപ്പെടുകയാണ്. കൊടുക്കാതെ വന്നപ്പോൾ ഞാൻ 164 കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒടുവിൽ എന്ത് ചെയ്തു? ആ പൈസ കൊടുക്കാൻ ഇയാളുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് 164 പ്രകാരം ഈ മനുഷ്യൻ 10-37 ദിവസം അകത്ത് പോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കൊച്ചിയിൽ ഈ കോൺഗ്രസ് നേതാവ് അനുഭവിച്ച വേദനയും നരകയാതനയും എന്ന് പറയുന്നത്, അപമാനം എന്ന് പറയുന്നത് ചെറുതല്ല. ഇപ്പോൾ ഈ സചിത്ര ചന്ദ്രനെതിരെ നിലവിൽ എൻ്റെ കയ്യിലുള്ള ഒരു ലിസ്റ്റ് പ്രകാരം ഏകദേശം 5ഓളം കേസിലെ പ്രതിയാണ്. 5ഓളം കേസിലെ പ്രതിയാണ് ഇവർ. അതുപോലെ നെന്മാറ പഞ്ചായത്ത് വ്യാജരേഖ ചമച്ച കേസ്, അതുപോലെ തന്നെ ഹണി ട്രാപ്പ് കേസ്, അതുപോലെ ഈ എതിർകക്ഷി കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയ കേസ് ഉൾപ്പെടെ 5ഓളം കേസുകളെ പ്രതിയാണ്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, തൻ്റെ കേസുകളൊന്നും വിജയിക്കാതെ വന്നപ്പോൾ ഈ കോൺഗ്രസ് നേതാവിനെതിരെ ലൗ ജിഹാദ് ആരോപണം വന്നു. ഒരു കഴമ്പുമില്ല, യാതൊരു കഴമ്പുമില്ല. അപ്പോൾ ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ഒരു വിഷയം വരുന്നത് വർഗീയ പ്രശ്നം ഉണ്ടാക്കി ഈ കോൺഗ്രസ് നേതാവിനെ സമൂഹത്തിനിടയിലുള്ള ഒരു മതസ്പർദ്ധ ഉണ്ടാക്കി ഭിന്നിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനായിട്ട് ഈ യുവതി ശ്രമിച്ചു എന്നുള്ളതാണ്. ഇത് വലിയ ഗൗരവതരമുള്ളത്. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ആരാണ് സചിത്ര ചന്ദ്രൻ? പൊതുസമൂഹം അറിയണം. എനിക്കെതിരെ ന്യൂസ് 18 വന്നു. ഈ ന്യൂസ് 18-ൽ വന്നിട്ട് ഞാൻ ഈ കഥാപാത്രത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഈ സ്ത്രീയെ ഞാൻ നേരിട്ട് വിളിച്ചിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല, വിളിച്ചിട്ടില്ല, വാട്സപ്പിൽ പോലും വിളിച്ചിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ന്യൂസ് 18-ൽ നിന്ന് ഞാൻ വെല്ലുവിളിച്ചു. ഓക്കെ, ഞാൻ താങ്കളെ വിളിച്ചിട്ടുണ്ട്, താങ്കൾ അതിൻ്റെ വോയിസ് നോട്ട് വിടും. ഞാൻ താങ്കളെ ഭീഷണിപ്പെടുത്തി എന്നാണല്ലോ പറഞ്ഞത്, താങ്കൾ അതിൻ്റെ വോയിസ് നോട്ട് വിടും. അല്ലെങ്കിൽ ഞാൻ വേണ്ട, വോയിസ് നോട്ടില്ല, ഞാൻ വാട്സപ്പിലാണ് വിളിച്ചത്, സമ്മതിക്കുന്നു. ആ വാട്സപ്പിൽ വിളിച്ചതിന് സ്ക്രീൻഷോട്ട് ഉണ്ടാവുമല്ലോ, ഇൻകമിങ് കോളിൻ്റെ ഒരു സ്ക്രീൻ വേണ്ട, ഞാൻ മിസ് കോൾ വിട്ടു, അതിൻ്റെ തെളിവുണ്ടാവുമല്ലോ. ഈ തെളിവുകളൊന്നുമില്ല. ഞാൻ 1 കോടി രൂപ കൊടുക്കാമെന്ന് ഞാൻ ന്യൂസ് 18-ൽ നിന്ന് വെല്ലുവിളിച്ചു. അപ്പോൾ അതിനകത്ത് ഈ ന്യൂസ് 18-ലെ ഈ കഥാപാത്രത്തെ ഇറക്കിയതിൻ്റെ പിന്നിലും ന്യൂസ് 18-ലെ കിരൺ ബാബുവാണ്. കിരൺ ബാബു ഓൾറെഡി ഈ പറയുന്ന പോലെ തന്നെ സഹപ്രവർത്തക KUWJയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഒരു യുവതിയെ അപമര്യാദയായിട്ട് പെരുമാറിയ കേസിൽ വലിയതുറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് കുറ്റപത്രം നൽകി കഴിഞ്ഞു. കുറ്റപത്രം നൽകി കഴിഞ്ഞപ്പം ഈ ഇരയെ ഭീഷണിപ്പെടുത്തുകയാണിപ്പം ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കിരൺ ബാബുവിനെതിരെ KUWJയിലെ ഒരു വിഭാഗത്തിനെതിരെ ഞാൻ ശക്തമായിട്ട് ആഞ്ഞടിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ KUWJക്കെതിരെ ഈ പറയുന്ന പിന്നെ പിന്നെ എറണാകുളം പ്രസ് ക്ലബ്ബിൽ മോൻസൺ മാവുങ്കലുമായിട്ട് ബന്ധപ്പെട്ട് ED അന്വേഷണം വന്നു. ED അന്വേഷണത്തിന് നോട്ടീസ് തന്നു. ഈ നോട്ടീസ് പോലും എനിക്ക് കിട്ടുന്നത് EDയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നാണ് എനിക്ക് കിട്ടുന്നത്. അതുപോലും ഇവിടെ ചില ആളുകൾ തന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിച്ചമച്ച് എനിക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണം നടത്തി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇടപെടുന്ന കേസുകളിൽ അതിനകത്ത് വ്യക്തമായ തെളിവ്. ഇപ്പം ഞാൻ ശ്വേതാ മേനോനെതിരെ പരാതി കൊടുക്കുന്നു. ഈ പരാതി കൊടുത്തതിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വ്യാജമായിട്ട് ഒരിക്കലും പരാതി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസ് വന്നതോടുകൂടി തന്നെ ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നൊരു സംഭവത്തിന് അറുതി വരുത്തേണ്ട സമയം കഴിയും. അപ്പം ഞാൻ ഇതിലൂടെ അവതരിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം, ആരാണ് സചിത്ര, സചിത്ര ചന്ദ്രൻ്റെ കുടുംബം എന്താണ്, അവരുടെ ഫാമിലി പശ്ചാത്തലം എന്താണ്,
ഇവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടോ?
ആർക്കെതിരെ?
പോലീസ് കേസ് എടുത്തിട്ടുണ്ടോ? സജിത്ത്
സചിത്ര ചന്ദ്രനെതിരെ നിലവിൽ 5 കേസുകളുണ്ട്, FIR ഉണ്ട്.
FIR എത്ര FIR ഉണ്ട്?
അവർക്കെതിരെ ഏകദേശം 5 FIR ഇപ്പം നിലവിലുണ്ട്.
അപ്പോൾ ആ FIRൻ്റെ കോപ്പികളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഓക്കെ,
ഇവർക്കെതിരെ 5 FIRകൾ നിലവിലുണ്ട്. അത് നെന്മാറ പോലീസ് എടുത്തും ഇൻഫോ പാർക്ക് പോലീസ് ഒരു കേസെടുത്തിട്ടുണ്ട്. 1 2 3 4 4 1 5 FIRകൾ വന്നിട്ടുണ്ട്.
ഇതിനായിട്ട്, അതായത് ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പിനായിട്ട് ഇവിടെ പെൺകുട്ടികൾ പല സ്ഥലത്തും ഒരു കൃഷിയായി മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണോ?
ആണല്ലോ.
ഇതൊരു വ്യാപകമായ പണം ഉണ്ടാക്കാനുള്ള മാർഗമാണ്. അതായത് ബലാത്സംഗ കേസിൽപ്പെടുത്തും, അല്ലെങ്കിൽ ലൈംഗിക അതിക്രമ കേസിൽപ്പെടുത്തും, അതുപോലുള്ള ആരോപണങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ, നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് പേടിപ്പിച്ചിട്ട് അതേപോലെ അപമാനം സഹിക്കാൻ വയ്യാതെ ആൾക്കാർ പണം കൊടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതാണ് സംഭവം. കാരണം വെച്ചാൽ മാനഹാനിപ എന്നാണ് പലരും ഇത് മറച്ചു വെക്കുന്നത്.
നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിയുടെ കേസ് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ടുള്ള ആ യുവതി എന്ന് പറയുന്നത് ഹണി ട്രാപ്പുകാരിയാണ്. പലരെയും ഇതേപോലെ വഞ്ചിച്ചിട്ടുള്ള, അതേപോലെ ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടിയിട്ടുള്ള ലേഡിയാണെന്ന് ഞാൻ കൃത്യമായി തെളിവ് സഹിതം മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. നിരവധി കേസുകൾ എൻ്റെ അടുത്ത് വരുന്നു. ഞാൻ ഇപ്പം നമ്മൾ ഈ തുടങ്ങുന്ന പരമ്പര ഈ നാട്ടിൽ ഇതുപോലെ ആരെങ്കിലും ഹണി ട്രാപ്പിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ബന്ധപ്പെടണം. തീർച്ചയായും ഞങ്ങൾ അത് അന്വേഷിക്കും. സത്യമാണെങ്കിൽ അവരുടെ കൂടെ നിൽക്കും. ഇതൊരു പോരാട്ടമാണ്. കാരണം താങ്കൾ ശ്വേതാ മേനോനെതിരെ കൊടുത്ത കേസ് എന്ന് പറഞ്ഞാൽ ചെറിയ കേസല്ല. സമൂഹത്തെ പൂർണ്ണമായി നശിപ്പിക്കുന്ന, അതായത് സാധാ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു വലിയ സംഭവത്തിലാണ് താങ്കൾ കൈവച്ചിരിക്കുന്നത്. അതേപോലുള്ളൊരു സംഭവമാണ് ഹണി ട്രാപ്പ്. ഈ ഹണി ട്രാപ്പിനെയുള്ള മാർട്ടിൻ മേനാച്ചേരി നടത്തുന്ന യുദ്ധത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ഞാൻ മുമ്പ് എതിരാളിയായിരുന്നു, ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് ലോകത്തെയും കൂടി അറിയിക്കുകയാണ്. ശ്വേതാ മേനോൻ്റെ കേസ് വന്നപ്പോൾ പലരും തെറ്റിദ്ധരിച്ചു ഞാനാണ് എൻ്റെ പിന്നിലുള്ളതെന്ന്. പക്ഷേ എന്നെപ്പറ്റി ആരോപണം വന്ന സമയത്താണ് ഞാൻ മാർട്ടിൻ മേനാച്ചേരി വിളിക്കുകയും ബന്ധപ്പെടുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും സത്യമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ ഇപ്പോൾ ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് വലിയൊരു ദുരന്തമാണ്. സമൂഹത്തിൽ അത് വലിയ ഒരു ക്യാൻസർ പോലെ വ്യാപിച്ചിരിക്കുകയാണ്. അതിനെതിരെ പോരാട്ടം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം.